എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു. കുറേ പേരൊക്കെ അത് കണ്ടു. അത് നമ്മൾ ആദ്യം ചെയ്ത വീഡിയോ ആയതുകൊണ്ട് അതിൻ്റെ അകത്ത് ഒത്തിരി ചെറിയ ചെറിയ പരിമിതികൾ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും കുറേ ആളുകളത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മളൊരു 10 പേർക്കുള്ള ഗിഫ്റ്റ് ഓൾറെഡി അതിൻ്റെ അകത്ത് ആൾക്കാരെ സെലക്ട് ചെയ്ത് ഗിഫ്റ്റെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മിൽക്ക് ഷേക്കാണ്. അപ്പം ഇതിന് നമ്മളൊരു സർപ്രൈസ് 5 ഗിഫ്റ്റുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ skip ചെയ്യാതെ കാണുക. ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് എങ്ങനെയാണ് നമ്മൾ ആർക്കൊക്കെയാണ് ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യമായി നമ്മൾ ഒരു കപ്പ് തിളപ്പിച്ച് ആറിയ പാല്, ഇത് നാടൻ പാലായതുകൊണ്ടാണ് തിളപ്പിച്ച് ആറിയത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മിൽമയൊക്കെയാണ് കവറിൽ കിട്ടുന്ന പാലാണെങ്കിൽ തിളപ്പിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് ഫ്രിഡ്ജിലോട്ട് വെക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇത് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ പാലാണ്. ഇത് നമ്മൾ ഈ ഒരു ബോക്സിൽ ഒഴിച്ച ശേഷം ഫ്രീസ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. കാരണം നമ്മൾ മിൽക്ക് ഷേക്കാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ച് പാൽ എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ച പാലും അതിനോടുകൂടി 2 ഞാലിപ്പൂവൻ പഴം ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു 4 ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റ്, ഇത്രയും കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. പാല് മിക്സിയിലോട്ട് ഒഴിച്ച ശേഷം നമ്മൾ ഈ 4 ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ഈ ഞാലിപ്പൂവൻ പഴം കട്ട് ചെയ്തത്, പിന്നെ നമ്മൾ ഒരു 1.5 സ്പൂൺ പഞ്ചസാര, പഞ്ചസാരയുടെ അളവ് കുറച്ചാണ് എടുത്തേക്കുന്നത്, 1.5 സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. നന്നായി മിക്സിയിലിട്ട് നമ്മൾ അരച്ചെടുക്കുക. ഇതിപ്പോൾ ഏകദേശം നന്നായി അരഞ്ഞിട്ടുണ്ട്. ഞാൻ കുഞ്ഞു കുട്ടിയായതുകൊണ്ടാണത് മൊത്തം ഫ്രീസ് ചെയ്യാതെ ഒരു മണിക്കൂർ വെച്ചിട്ടെടുത്തത്. കാരണം ഒത്തിരി തണുപ്പ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കൊച്ചിന് കൊടുത്തു നോക്കാവേ. മോനെ ഇതൊന്ന് കുടിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. കുടിച്ചിട്ട് എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
കൊള്ളാം കൊള്ളാം, ടേസ്റ്റാണ്.
തണുപ്പുണ്ടോ ഒത്തിരി?
ആ, ആവശ്യത്തിനുള്ളതാണ്, അപ്പം അത്രേ ഉള്ളൂ.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ കാണുന്നവർക്കുള്ള 5 ഗിഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഫുള്ള് വീഡിയോ കാണുന്നവർക്കുള്ള ഇത് നമ്മുടെ മണമൊക്കെ വെക്കുന്ന മെഷീനല്ല മിഷൻ ഇങ്ങനെ വണ്ടിയിലും റൂമിലൊക്കെ വെക്കുന്ന സ്റ്റീൽ പെർമിഷൻ. ഇത് ഇവിടെ ഇരിക്കട്ടെ. അല്ലാതെ നമ്മുടെ കളർ പെൻസിൽ, ഇതേ കളർ അടിക്കുന്ന കളർ പെൻസിൽ. അല്ലാതെ കീ കൊടുത്താൽ ഓടുന്ന കളിപ്പാട്ട പശു.
അല്ലാതെ നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ അരിയുന്ന ചോപ്പർ, അല്ലാതെ നമ്മുടെ എന്താണെന്ന് വെച്ചാൽ ഒരു വളയ്ക്കുകയും തിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പെൻസിൽ. നമ്മളിങ്ങനെ വളയ്ക്കാം, ഇങ്ങനെ തിരിക്കാം, ഇങ്ങനെ ചുളുക്കി വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു റിസർവ്ഡായിട്ടുള്ള പെൻസിൽ. ഇത് ഈ ഗിഫ്റ്റുകളൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, subscribe, follow ഇങ്ങനെ ചാനൽ ചെയ്യണേ.
അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെയുള്ള ഗിഫ്റ്റുകൾ റെഡിയായിട്ടുണ്ട്. പ്രത്യേകിച്ചും കൊച്ചു കൂട്ടുകാർക്കുള്ള ഗിഫ്റ്റുകളാണ് നമ്മൾ മെയിനായിട്ട് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 5 ഗിഫ്റ്റുകളാണ് ഈ വീഡിയോ കാണുന്നവർക്കുള്ളത്. നിങ്ങൾ ആദ്യം വീഡിയോ ഫുള്ള് കണ്ട ശേഷം അതിൻ്റെ ലിങ്ക് 10 പേർക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് താഴെ കമൻറ്റ് ബോക്സിൽ ഒരു മൊബൈൽ നമ്പർ കൊടുക്കും. ആ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരണം. കമൻറ്റ് മാത്രം ഇട്ടിട്ട് കാര്യമില്ല, നിങ്ങളത് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാലല്ലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം നിങ്ങളത് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ആ അയച്ചു തരുന്നവരിൽ നിന്നും ഞങ്ങൾ കുറച്ച് പേരെ സെലക്ട് ചെയ്തെടുക്കും. ആ സെലക്ട് ചെയ്യുന്ന 5 പേർക്കാണ് നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, ഷെയർ ചെയ്യുക, സ്ക്രീൻഷോട്ട് അയച്ചു തരിക. 9349978444 ആണ് നമ്പർ. ആ നമ്പർ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തോളാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.